ഒരുപാട് ദുഃഖവും അതേപോലെ ഒരുപാട് സന്തോഷം, ദുഃഖത്തിലേറെ സന്തോഷവും നൽകുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ അത്. വർഷങ്ങൾക്ക് ശേഷം പ്രവാസ ജീവിതത്തിൽ നിന്ന് വന്ന ആ ഒരു ഉപ്പ അദ്ദേഹത്തിന്റെ മകളെയും കൊച്ചുമക്കളെയും കണ്ടപ്പോഴുള്ള ആ ഒരു സന്തോഷം ഉണ്ടല്ലോ, ആ വൈകാരികമായ നിമിഷമാണ് കേട്ടോ നമ്മളിവിടെ കാണുന്നത്. കേട്ടോ, അദ്ദേഹത്തിന്റെ കണ്ണിൽ നിന്ന് പോലും കണ്ണുനീര് വരുന്ന ഒരു കാഴ്ചയാണ് ഇത്. എല്ലാ സ്ഥലത്തും ഇതൊക്കെ തന്നെയാണ് കേട്ടോ. നമ്മൾ എപ്പോഴും പറയാറില്ലേ, ഈ പ്രവാസികളെ കുറിച്ച് പറയുന്നതാണ്, പ്രവാസികൾ ഒരു മെഴുകുതിരിയാണ്, മറ്റുള്ളവർക്ക് വേണ്ടി ഉരുകി തീരുന്ന ഒരു മെഴുകുതിരിയാണ്. ഇത് എല്ലാ പ്രവാസികളുടെയും അവസ്ഥ തന്നെ. കണ്ടോ, അവർക്കൊക്കെ കണ്ണുനീര് കരച്ചിലടക്കാൻ അവർക്ക് കഴിയുന്നില്ല. എന്തായാലും ഇതേപോലെ ഒരുപാട് പ്രവാസികളുണ്ട് കേട്ടോ. അവർക്കൊക്കെ തമ്പുരാൻ അവരുടെ ജീവിതത്തിൽ ഹൈറും ബറക്കത്തും ദീർഘായുസ്സും ഒരുപാട് സന്തോഷമൊക്കെ കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ മാത്രമേ ഈ ഒരു അവസരത്തിൽ എന്നെ കൊണ്ടും നിങ്ങളെ കൊണ്ടും പറ്റുകയുള്ളൂ. എന്തായാലും ഒരു വൈകാരികമായ നിമിഷം തന്നെയാണ് കേട്ടോ. ആരും പ്രവാസിയായിട്ട് ജനിക്കുന്നില്ല, അവന്റെ ബുദ്ധിമുട്ടുകളൊക്കെയാണ് അവനെ ഒരു പ്രവാസിയാക്കി മാറ്റുന്നത്. എന്തായാലും മനസ്സിൽ തട്ടിയ ഒരു ഹൃദയസ്പർശിയായ വീഡിയോയിൽ എന്തായാലും ഹാപ്പി ആയിട്ട് സന്തോഷത്തോടെ പോവുകയാണ്.